നമസ്കാരം. ജനവികാരം അപ്പാടെ സർക്കാരിന് എതിരായതോടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച കുടിശ്ശിക നിവാരണത്തിന് തുക കണ്ടെത്താനായി ധനവകുപ്പ് ആലോചനകളൊക്കെ തുടങ്ങി. ബജറ്റിൽ കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ച പദ്ധതികൾ മുഴുവൻ വെട്ടിക്കുറച്ച് ആ പണം കുടിശ്ശിക തീർക്കാൻ ഉപയോഗിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. ബജറ്റ് അവതരിപ്പിച്ച വേളയിൽ തന്നെ കേന്ദ്ര സർക്കാർ സഹായത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അതുണ്ടായില്ലെങ്കിൽ ഒരു പ്ലാൻ ബി ഉണ്ടാകുമെന്ന് കെ എൻ ബാലഗോപാൽ മുൻകൂട്ടി അറിയിക്കുകയും ചെയ്തു. ആ പ്ലാൻ ബി ആണ് പദ്ധതി വെട്ടിക്കുറയ്ക്കൽ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പദ്ധതികൾ നിർത്തലാക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യുന്നത് വഴി ലാഭിക്കുന്ന പണം ക്ഷേമ പെൻഷനും ഡി എ കുടിശ്ശികയും അടക്കമുള്ളവ വിതരണം ചെയ്യാൻ ഉപയോഗിക്കും. ഇതോടെ സംസ്ഥാനം വികസനമില്ലാതെ സ്തംഭനാവസ്ഥയിലാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. എന്നാൽ കുടിശ്ശിക കൊടുത്താൽ ജനം കൂടെ നിൽക്കുമെന്ന ധാരണയിലാണ് സംസ്ഥാന സർക്കാരും അവരുടെ ധന മാനേജ്മെന്റ് വിദഗ്ധ സംഘവും. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി പ്രചാരണം നടത്തിയിട്ടും ജനങ്ങൾക്ക് മനസ്സിലാകാതെ വന്നതോടെ കീഴടങ്ങൽ പ്രഖ്യാപിച്ച് വെറുതെയിരിക്കാനാണ് പിണറായി വിജയന്റെ ബുദ്ധിപരമായ ഉപദേശം. കേന്ദ്ര നടപടികൾ കാരണമുണ്ടായ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതി വിഹിതത്തിൽ ക്രമീകരണം വരുത്താൻ മന്ത്രിസഭയാണ് തീരുമാനമെടുത്തത്. ഇതിനായി ധന, റവന്യൂ, വ്യവസായ, ജലവിഭവ, ഊർജ, വനം, തദ്ദേശ വകുപ്പ് മന്ത്രിമാരടങ്ങുന്ന ഉപസമിതി രൂപീകരിച്ചു. തുടരുന്ന പദ്ധതികൾ ഉൾപ്പെടെയുള്ളവർക്ക് വർക്കിംഗ് ഗ്രൂപ്പ് അനുമതി നൽകും മുമ്പ് അനിവാര്യത പരിശോധിച്ച് ശുപാർശ നൽകാൻ ചീഫ് സെക്രട്ടറി, ധന ആസൂത്രണ വകുപ്പ് സെക്രട്ടറിമാർ, ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറി എന്നിവരുടെ കമ്മിറ്റിയും രൂപീകരിക്കും. പദ്ധതി ക്രമീകരിക്കും എന്നതാണ് സർക്കാരിന്റെ ഭാഷ്യം. വെട്ടിക്കുറയ്ക്കൽ എന്നതാണ് ഇതിന്റെ ധനകാര്യാർത്ഥം. ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കോടിയാണ് ഈ സാമ്പത്തിക വർഷത്തെ സംസ്ഥാന പദ്ധതി വിഹിതം. ഇതിൽ അൻപത് ശതമാനം വെട്ടിക്കുറയ്ക്കും. ഇതിലൂടെ പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കോടിയാണ് ലാഭിക്കുക. മുൻ വർഷങ്ങളിലും പദ്ധതി വിഹിതം അറുപത് മുതൽ അറുപത്തഞ്ച് ശതമാനം വരെയാണ് സംസ്ഥാനത്ത് നടന്നത്. നികുതി പിരിവിന്റെ കെടുകാര്യസ്ഥതയാണ് സംസ്ഥാനത്തെ കുത്തുപാളയെടുപ്പിച്ചത്. കോടിക്കണക്കിന് നികുതി അടയ്ക്കാനുള്ള മുതലാളിമാരെ കൊണ്ട് കേരളീയം പോലുള്ള പരിപാടിക്ക് സ്പോൺസർഷിപ്പ് സംഘടിപ്പിക്കുക എന്ന പണി മാത്രമാണ് നികുതി വകുപ്പ് ചെയ്തത്. വകുപ്പുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് അനന്തമായി പദ്ധതികൾ നീളുന്നത് പരിഹരിക്കാൻ ധന, നിയമ, റവന്യൂ മന്ത്രിമാരെ ഉൾപ്പെടുത്തി മറ്റൊരു ഉപസമിതിയും രൂപീകരിച്ചു. ഉപസമിതി കൂടിയാലോചനകളിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ മന്ത്രിമാർ പ്രത്യേക ക്ഷണിതാക്കളാണ്. സ്മാർട്ട് സിറ്റി ഉൾപ്പെടെയുള്ള പദ്ധതികളെക്കുറിച്ചും ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടും വിവിധ വകുപ്പുകൾ തമ്മിൽ പലവട്ടം തർക്കങ്ങൾ ഉടലെടുത്തത് ഇവ അനന്തമായി നീണ്ടുപോകാൻ ഇടയാക്കിയതിനെ തുടർന്നാണ് നടപടി. ക്ഷാമബത്ത ഉത്തരവ് അടിയന്തരമായി ഇറക്കാൻ ധനമന്ത്രിക്ക് മേൽ സമ്മർദ്ദവുമുണ്ട്. ക്ഷാമബത്ത ഉത്തരവ് ഇറങ്ങിയില്ലെങ്കിൽ സൊസൈറ്റി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന ആശങ്കയിലാണ് സഖാക്കൾ. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ രണ്ട് സഹകരണ സംഘങ്ങളാണുള്ളത്, ഭരണകക്ഷിയുടേതും പ്രതിപക്ഷത്തിന്റേതും. വർഷങ്ങളായി ഇരുപക്ഷവുമാണ് രണ്ട് സൊസൈറ്റികൾ ഭരിക്കുന്നതും. ഇതിൽ ഭരണകക്ഷിയുടെ കയ്യിലിരിക്കുന്ന സൊസൈറ്റിയിൽ ഈ മാസം ഇരുപത്തിയേഴിനാണ് തിരഞ്ഞെടുപ്പ്. നോമിനേഷൻ നടപടികൾ പൂർത്തിയായി. ക്ഷാമബത്ത കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനമായതിന്റെ കലിപ്പിലാണ് സൊസൈറ്റിയിലെ വോട്ടർമാരായ ജീവനക്കാർ. ചട്ടം മുന്നൂറ് പ്രകാരം നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനത്തിൽ ഈ സാമ്പത്തിക വർഷം മൂന്ന് ശതമാനം ഡി എ തരാമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം. ജീവനക്കാരായ വോട്ടർമാരുടെ രോഷം തണുപ്പിക്കാൻ വാഗ്ദാനം ചെയ്ത മൂന്ന് ശതമാനം ക്ഷാമബത്ത സൊസൈറ്റി വോട്ടെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കണമെന്നാണ് സഖാക്കളുടെ ആവശ്യം. അങ്ങനെ മൊത്തത്തിൽ കെടുകാര്യസ്ഥത മാത്രമാണുള്ളത്. ഈ കെടുകാര്യസ്ഥതയ്ക്കിടയിലും ഇനിയും കേരളീയം പോലുള്ള പരിപാടികളാണ് നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്തു കണ്ടിട്ടാണ് എന്നുള്ളത് സർക്കാരിന് മാത്രമേ അറിയൂ. ഇതൊന്നും കണ്ട ജനങ്ങൾ വോട്ട് കുത്തില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. എന്നിരുന്നാൽ പോലും Pinarayi Vijayan സർക്കാർ ചെയ്യുന്ന സകല കെടുതികളും സാധാരണക്കാരന്റെ മേൽ വൻ ഭാരമായി വന്ന് ഭവിക്കുകയാണ്. ഇത് എങ്ങനെയാണ് സാധാരണ ജനം നേരിടുക? നടുവൊടിഞ്ഞവന്റെ മുകളിലേക്ക് വീണ്ടും ഓരോരോ ഭാരങ്ങൾ. മുതലാളിമാരെ വെറുതെ വിടുക, അവരെ ഉൾപ്പെടുത്തിയാണ് ഈ കേരളീയം പോലുള്ള പരിപാടികളെല്ലാം നടത്തുന്നത്. കേരളീയത്തിന് സ്പോൺസർഷിപ്പ് നൽകിയ എല്ലാ മുതലാളിമാരുമായിട്ടും ജി എസ് ടി കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സർക്കാരുമായി കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഫലത്തിൽ കേരളീയത്തിന്റെ സ്പോൺസർമാരായിട്ടുള്ളത്. അവർ അടക്കാനുള്ള വൻ തുകയാണ് നികുതി ഇനത്തിൽ അടയ്ക്കാനുള്ളത്. അതിനെല്ലാം നേരെ കണ്ണടച്ചു പിടിച്ചാണ് സാധാരണക്കാരന്റെ മേൽ നികുതി ഭാരം ചുമത്തുന്നത്. അവൻ ഒരു നേരത്തെ ഒരു തവണത്തെ നികുതി മുടങ്ങിയാൽ അതിന് വരും അടുത്ത നോട്ടീസുകൾ. പിന്നെ അതിന്റെ കാരണം തീർക്കാൻ അവൻ ഓടേണ്ടി വരുന്നത് ഒരു ജീവിതകാലം മുഴുവനായിരിക്കുമെന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളുടെ പോക്കുണ്ട്. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇനി വെറുതെ ഇരിക്കാം. കാരണം പദ്ധതികളെല്ലാം വെട്ടിക്കുറയ്ക്കുകയാണ് സർക്കാർ. വെറുതെ ഇരുന്ന ശമ്പളം വാങ്ങാമെന്നൊക്കെ, സർക്കാർ ജോലി കിട്ടിയാൽ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന സ്വപ്നം കാണുന്നവരുണ്ട്. പക്ഷേ പിടിപ്പത് പണി അതിനുള്ളിലുമുണ്ട് എന്നുള്ളത് എല്ലാവരും മറന്നു പോകുന്നു. എന്നാൽ അതിനൊരു അവസരമൊരുക്കുകയാണ് കെ എൻ ബാലഗോപാൽ എന്ന ധനമന്ത്രി. കാരണം പദ്ധതികളെല്ലാം വെട്ടിച്ചുരുക്കി വെറുതെ കാലുമേൽ കാല് കയറ്റി വെച്ച് ഇരിക്കുവാനാണ് ഇനിയുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഈ കാര്യങ്ങളെല്ലാം സാമ്പത്തിക ഞെരുക്കം ഉൾപ്പെടെയുള്ളവ ഏതെങ്കിലും ഒരു തരത്തിൽ കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കണം. കേന്ദ്രം തരാത്തത് കൊണ്ട് മാത്രമാണ് എല്ലാ പദ്ധതികളും മുടങ്ങുന്നത് എന്ന് വരുത്തി തീർക്കണം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇക്കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവർ വിശ്വസിച്ചില്ലെങ്കിൽ ആ വലിയ തിരിച്ചടി കൂടി നേരിടേണ്ടി വരുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കെ എൻ ബാലഗോപാലിനോട് പദ്ധതികളെല്ലാം വെട്ടിച്ചുരുക്കി താങ്കൾ വെറുതെ ഇരിക്കൂ, നമുക്ക് വെറുതെ ഇരിക്കാം, ആഘോഷിക്കാം എന്നൊക്കെ പിണറായി പറയുന്നത്. ഒരു മന്ത്രിസഭ നാഥന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എത്തരത്തിലാണ് കഴിയുക എന്നുള്ളത് മനസ്സിലാക്കാവുന്ന കാര്യമല്ല. മാത്രമല്ല, ഇത് ശരിയായ ഒരു നടപ്പുവശവുമല്ല. എങ്കിലും പിണറായി ചെയ്യുന്നതിനെ അനുകൂലിക്കുകയാണ് മന്ത്രിമാർ. ഇനിയൊരു ഭരണമാറ്റം ഉണ്ടാകുന്നത് വരെ ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇനിയൊരു ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ ഈ ബാധ്യതകളെല്ലാം വരുന്ന മന്ത്രിസഭയ്ക്ക് മുകളിൽ അവർ ഏറ്റെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യും. ദരിദ്രമാക്കപ്പെട്ട ഒരു ഖജനാവല്ലാതെ മറ്റൊന്നും വരുന്ന മന്ത്രിസഭയ്ക്ക് നൽകാൻ പിണറായിക്കില്ല. ഒന്നും മിച്ചം വെച്ചിട്ടില്ല. എല്ലാം വടിച്ച് നക്കിയെടുത്തു. ജനങ്ങളുടെ കാര്യവും തഥൈവയായി. നന്ദി.